Malappuram Kozhikode ജില്ലകളെ ബന്ധിപ്പിക്കുന്ന എളമരം കടവ് പാലത്തിലൂടെ ബസ് പെർമിറ്റ് അനുവദിക്കാത്ത കോഴിക്കോട് ആർ ടി ഒയുടെ തീരുമാനത്തിനെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റി പാലത്തിലൂടെ ബസ് കെട്ടിവലിച്ച് പ്രതിഷേധം നടത്തി. മുപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച എളമരം പാലത്തിലൂടെയുള്ള ബസ് പെർമിറ്റ് അപേക്ഷകൾ ബസ് മുതലാളിമാരുടെ സ്വാധീനങ്ങൾക്ക് വഴങ്ങി കോഴിക്കോട് ആർ ടി ഒ നിരസിച്ചുവെന്നാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നത്.
നാട്ടുകാരുടെ പ്രതിഷേധം, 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 ബസ് വലിക്കൽ പ്രതിഷേധം, ബസ് വലിച്ചൊരു പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു. മുപ്പത്തഞ്ച് കോടി മുടക്കിയിട്ട് നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു.
നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തിയിട്ടും ബസ് മുതലാളിമാരുടെ അവിഹിതമായ ഇടപെടലിൽ യാതൊരു ന്യായീകരണവുമില്ലാതെ ധാരാളം പെർമിറ്റുകൾ ഇതിനകം നൽകിയിട്ടുണ്ട് എന്ന് തെറ്റായി രേഖപ്പെടുത്തിയാണ് പെർമിറ്റ് അപേക്ഷ തള്ളിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പുതിയ പെർമിറ്റായി കോഴിക്കോട് ആർ ടി ഒയ്ക്ക് നൽകിയ അപേക്ഷകളിൽ കൂടുതൽ പഠനം ആവശ്യമാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ച അപേക്ഷ പിന്നീട് അംഗീകരിച്ചു. Malappuram ആർ ടി എയുടെ കൺകറൻസിക്ക് വിടുകയും Malappuram R T A concurrence നൽകുകയും ചെയ്തതാണ്. അവസാനമായി പെർമിറ്റ് അംഗീകാരം നൽകേണ്ട കോഴിക്കോട് ആർ ടി എ യോഗത്തിൽ ഈ രണ്ട് പെർമിറ്റുകളും നിരസിക്കുകയാണ് ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ചാണ് പാലത്തിലൂടെ ബസ് ഉരുട്ടി പ്രതിഷേധിച്ചത്.
പ്രധാനമായിട്ടുള്ള ആക്ഷേപം തന്നെ കോഴിക്കോട് ആർ ടി ഒ എളമരം കടവ് പാലം വഴി മറ്റ് ധാരാളം ബസ് സർവീസുകൾ സർവീസ് നടത്തുന്നുണ്ട് എന്ന് തെറ്റായ ഒരു മെസ്സേജ് നൽകിക്കൊണ്ടാണ് ഈ അപേക്ഷ നിരസിച്ചത്. അതിന് പിന്നിൽ ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന EDAVANNAPPARA കോഴിക്കോട്, മാവൂർ കോഴിക്കോട് ഓടുന്ന ബസ് മുതലാളിമാരുടെ സൊസൈറ്റി ശക്തമായി ഇടപെട്ടിട്ടാണ് ഈ രണ്ട് അപേക്ഷയും നിരസിക്കാനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിയത് എന്ന് അവരുടെ ഗ്രൂപ്പിൽ നിന്നും ലീക്കായി കിട്ടിയ വോയിസ് മെസ്സേജ് ഞങ്ങളുടെ പക്കലുണ്ട്. അതിൽ ഓണേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി പറയുന്നുണ്ട്, ഇന്നത്തെ യോഗത്തിൽ വെച്ച് പുതിയ രണ്ട് അപേക്ഷ നിരസിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സൊസൈറ്റിയുടെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമാണ്, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ ഭാഗമാണ്. ആ നിന്നതുകൊണ്ടാണ് ആ അപേക്ഷ നിരസിക്കാനുണ്ടായ സാഹചര്യമുണ്ടായത് എന്ന വോയിസ് മെസ്സേജ് ഞങ്ങൾ കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ബലമായി സംശയിക്കുന്നു. പണാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്ക് നേരത്തെ അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഈ റൂട്ട് നിഷേധിക്കാനുണ്ടായ കാരണം.
പിന്നെ ഇന്നത്തെ സമരം ഒരു പിന്നെ പ്രതികാത്മക സമരം എന്ന് മാത്രമല്ല, ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഈ പ്രദേശം എളമരം എന്ന് പറഞ്ഞ ഈ പ്രദേശം വളരെ അത്ഭുതങ്ങൾ കാണിച്ച ഒരു പ്രദേശമാണ്. ആർക്കും പിന്നെ അവിശ്വസനീയമായി തോന്നുന്ന വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ച ഒരു പ്രദേശത്ത് ഇത്തരം ഒരു ബസ് റൂട്ട് അനുവദിച്ച് കിട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോവേണ്ട ഒരവസ്ഥ വന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമാണ്. അധികാരി വർഗവും ഉദ്യോഗസ്ഥരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഉടനെ തന്നെ ഇവിടെ പിന്നെ യാത്രക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായ രൂപത്തിൽ ഒരു ബസ് റൂട്ട് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും പിന്നെ ഈ സമരത്തിലൂടെ തന്നെ ഭാവി പരിപാടികൾ ആലോചിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ബന്ധപ്പെട്ട അധികാരി വർഗത്തിൻ്റെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എളമരം പാലം ഈ മെയ് മാസത്തോടു കൂടി രണ്ട് വർഷമാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അന്നൊക്കെ നമ്മൾ വളരെയധികം പിന്നെ പ്രതീക്ഷയോടും വല്ല ആവേശത്തോടും ഒക്കെയാണ് നമ്മൾ ഇതിനെ വരവേറ്റിരുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് ഉദ്ഘാടനം വെച്ച് മന്ത്രിമാരെല്ലാവരും വന്നു. പക്ഷെ അന്ന് നമ്മൾ പിന്നെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള എല്ലാവരും പ്രഖ്യാപിക്കപ്പെട്ട സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജിൽ പോകാൻ, അതുപോലെ തന്നെ മറ്റേ എയർപോർട്ടിൽ പോകാൻ, ഇങ്ങനെ പല പിന്നെ സ്ഥലത്തേക്കും പോകാനുള്ള സൗകര്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സൗകര്യങ്ങൾ, ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ സൗകര്യം കിട്ടി. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ ഇവിടെ സമ്പന്നർക്ക് മാത്രമാണ് ഇപ്പോൾ ആ സൗകര്യം കിട്ടിയിട്ടുള്ളത്. കാറും ബസ്സും എല്ലാം ഊട്ടി പോകാനൊക്കെ ഉള്ള അല്ലാതെ സാധാരണക്കാരുടെ വാഹനമായിട്ടുള്ള ബസ്സോ ബസ് റൂട്ട് സൗകര്യം വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആവശ്യം ഉന്നയിച്ച് ഒരുപാട് സമരം നമ്മൾ ചെയ്തു. കാരണം ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റിൻ്റെ ആളുകൾ അവർ മന്ത്രിമാരെ കണ്ടു, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ടു, സെക്രട്ടറിമാരൊക്കെ കണ്ടു. പക്ഷേ എന്നിട്ടും ഈ ഒരു ഒറ്റ ആർ ടി എൻ്റെ പേര് പറഞ്ഞ് തടഞ്ഞു നിൽക്കണത്. അപ്പോൾ അതൊരു അത്ഭുതമാണ്. ജനങ്ങളോട് പറയാൻ പറ്റില്ല. എല്ലാവരും പറഞ്ഞു, എല്ലാവരും കനിഞ്ഞു, പക്ഷേ ആർ ടി ഒ മാത്രം കനിയുന്നില്ല. ഇപ്പോൾ നമ്മളുടെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു ബസ് വലി സമരം നടന്നിട്ടുള്ളത്. ഈ സമരം വളരെ ശക്തമായിട്ട് സെക്രട്ടേറിയറ്റിൽക്കോ അല്ലെങ്കിൽ കലക്ട്രേറ്റിൽക്കോ ആർ ടി ഒ ഓഫീസിലോ ഒക്കെ നീക്കാനുള്ള ആ തുടർ നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
പ്രതിഷേധ സംഗമം മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി ഉദ്ഘാടനം ചെയ്തു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ സലാം എളമരം അധ്യക്ഷത വഹിച്ചു. Vazhakkad പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കറിയ, ഗ്രാമപഞ്ചായത്ത് അംഗം ജന ഷിഹാബ്, കർമ്മസമിതി convener T P Ismail, Jaisal Elamaram, C A Kareem, P A Azeez, Haridasan, Abid Elamaram, P A Majeed എന്നിവർ പ്രസംഗിച്ചു. East Live, Edavannappara.